അവതരിപ്പിച്ച ഈ ബജറ്റ് നിർദ്ദേശങ്ങളെ ഞാൻ എതിർക്കുകയാണ്. സർ, ഈ സഭയിൽ ഇത് നാലാമത്തെ നയപ്രഖ്യാപനമാണ്. ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം, അതിന്റെ നന്ദി പ്രമേയ ചർച്ചയിൽ മറുപടി പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ഒരു വിശദീകരണം കൊണ്ടുള്ളൊരു നയപ്രഖ്യാപനം, അങ്ങയുടെ ധവളപത്രത്തിലൂടെ ഒരു ധനപരമായ നയപ്രഖ്യാപനം, അവസാനം നാലാമത്തെ ഒരു മാസത്തിനുള്ളിൽ നാലാമത്തെ വിരസമായ നയപ്രഖ്യാപനം കൂടി കാണേണ്ട ഒരു ദൗർഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായി സർ. സർ, ഈ ധവളപത്രം ഒരു മുഖംമൂടിയാണ് യഥാർത്ഥത്തിൽ. UDF സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെ കൗതുകമുണർത്തുന്നതും വിചിത്രവുമായ കണക്കുകൾ ഉദ്ധരിച്ച് വില കുറച്ച് കാണിക്കാൻ ശ്രമിച്ച കൗശലം നിറഞ്ഞ ഒരു രേഖ എന്നതിനെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ. അതിന്റെ മറവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള ധാരാളം പരിപാടികളും അതിന്റെ മുഖംമൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട് സർ. ഈ ബജറ്റിൽ ധനകാര്യമന്ത്രിയുടെ ഭാവന പീലി വിടർത്തിയാടുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അത് അവസാനം എത്തി നിൽക്കുന്നത് ഉട്ടോപ്യയുടെ പടിവാതിൽക്കലാണ് എന്നൊരാക്ഷേപമാണ് എനിക്കുള്ളത് സർ. സർ, ഇവിടെ ഉദാഹരണമായി ഇവിടെ രണ്ടാം മാന്യ പാക്കേജ് സർ, ഒന്നാം മാന്യ പാക്കേജ് ബജറ്റിനകത്തെ കൗശലമായിരുന്നുവെങ്കിൽ ഇത് ബജറ്റിന് പുറത്തെ ജാലവിദ്യയാണ്. അതാണ് വ്യത്യാസം. ധവളപത്രത്തിൽ റവന്യൂ വരുമാനത്തിന്റെ 72% പലിശയ്ക്കും ശമ്പളത്തിനും പെൻഷനും വേണ്ടി ചെലവാകുന്നു എന്ന് വിലപിക്കുന്ന ബഹുമാന്യനായ ധനകാര്യമന്ത്രി 20,000 കോടി രൂപ മുതൽ 1 ലക്ഷം കോടി രൂപ വരെ പുറമേ നിന്ന് കടമെടുത്താൽ അതിന്റെ പലിശയും മുതലും എങ്ങനെയാണ് തിരിച്ചടയ്ക്കുന്നത് എന്ന് ഈ ബജറ്റിൽ പറയുന്നേയില്ല, ചർച്ച ചെയ്യുന്നേയില്ല. സർ, അത് ഈ സംസ്ഥാനത്തിന്റെ മീതെ അടിച്ചേൽപ്പിക്കുന്ന പ്രതിവർഷ ബാധ്യത എത്രയാകും എന്ന് പറയണ്ടേ? അതെങ്ങനെ തിരിച്ചടയ്ക്കും എന്ന് പറയണ്ടേ? UDF revenue committee ഉയർത്തി എന്നാരോപിക്കുന്ന മന്ത്രിയുടെ ഈ ബജറ്റ് ഭീമമായ റവന്യൂ കമ്മിറ്റി കേരളത്തിലുണ്ടാക്കും എന്ന കാര്യത്തിന് സാമ്പത്തിക ശാസ്ത്രമൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ലളിതമായ കോമൺ സെൻസ് മാത്രം മതി സർ. 1 ലക്ഷം കോടി ബജറ്റിന് പുറത്തു നിന്ന് സമാഹരിക്കുമ്പോൾ ഇത് തിരിച്ചടവില്ലാതെ ആരോ വെറുതെ തരുന്നു എന്ന രീതിയിലാണ് ഈ ബജറ്റിലെ അതിനെക്കുറിച്ചെല്ലാം അവിടെ സംസാരിക്കുന്നത്. സർ, ഈ റവന്യൂ ഈ പാക്കേജ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കണം. പൊതുമരാമത്ത് വകുപ്പിനെ ധനകാര്യ വകുപ്പ് ടേക്ക് ഓവർ ചെയ്യുകയാണ് ഈ മാന്യ പാക്കേജിൽ. പൊതുമരാമത്ത് വകുപ്പിനെ അങ്ങനെ വിഴുങ്ങുകയാണ്. പാവം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നേരത്തെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുണ്ട് PWDയിൽ. അതില്ലാതാക്കി ഈ കിഫ്ബിയും എഫ്ടാക്കും ഒക്കെ കൊണ്ടുപോവാണ്. അങ്ങയുടെ പൊതുമരാമത്ത് വകുപ്പിനെ ധനകാര്യ വകുപ്പ് ടേക്ക് ഓവർ ചെയ്യുന്നുണ്ടോ, വിഴുങ്ങുന്നുണ്ടോ എന്ന് അങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സാർ, ഇവിടെ ബജറ്റ് ഇവിടെ മാണി സാറിവിടെ സൂചിപ്പിച്ചു നേരത്തെ, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. സാർ, ഒരു വർഷത്തെ നമ്മുടെ വരവും ചെലവും കണക്കുകൾ ബജറ്റിലുണ്ടാകണം.
ഈ ബജറ്റിന്റെ യഥാർത്ഥ ഡോക്യുമെന്റ്സിൽ അങ്ങീ പറയുന്ന ഈ എക്സ്പെൻഡിച്ചർ, അങ്ങീ പറയുന്ന റവന്യൂ, ഇതെല്ലാം കാണിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ബജറ്റ് അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു സാർ. സാർ, ഇവിടെ റവന്യൂ കമ്മിയെക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എന്തായിരുന്നു? കടമെടുക്കുന്നതിനെ കുറിച്ചായിരുന്നു. ഈ കടമെടുത്ത് കേരളത്തെ മുടിപ്പിക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ പറഞ്ഞത്. പക്ഷെ ധനകാര്യമന്ത്രി പറയുന്ന കടമെടുത്ത കുഴപ്പമൊന്നുമില്ലെന്നാ ഇപ്പൊ പറയുന്നത്, എടുക്കണമെന്നാ പറയുന്ന കടം. സാർ, ഉമ്മൻചാണ്ടി ഇവിടെ അവതരിപ്പിച്ച ഈ ബജറ്റിൽ 2016-17 ബജറ്റിൽ എത്രയായിരുന്നു റവന്യൂ കമ്മി? 9,897 കോടി. 2-3 മാസം കഴിഞ്ഞേയുള്ളൂ റിവൈസ് ചെയ്ത ബജറ്റിൽ അങ്ങയുടെ ബജറ്റ് എസ്റ്റിമേറ്റ് എത്രയാ? റവന്യൂ ഡെഫിസിറ്റ് 13,066 കോടി. അപ്പൊ ഇത് പാടില്ല, റവന്യൂ കമ്മി പാടില്ല എന്ന് ഞങ്ങൾക്ക് അങ്ങ് ഉപദേശം നൽകുകയും ഉമ്മൻചാണ്ടി ഇവിടെ അവതരിപ്പിച്ച ബജറ്റിലെ റവന്യൂ കമ്മിയേക്കാൾ 3000 കോടി രൂപയിലധികം അങ്ങയുടെ ബജറ്റിൽ ഇപ്പോൾ റവന്യൂ കമ്മി കണ്ടിരിക്കുകയാണ്. ഒന്നും ബാക്കി വെച്ചില്ല, UDF സർക്കാർ ഒന്നും ബാക്കി വെച്ചില്ല എന്നാണ് പറഞ്ഞത്. സർ, ഇപ്പോൾ ഇവിടെ രാജേഷ് എന്ന് പറഞ്ഞു 2015-16 റൊക്ക ബാക്കി, വർഷാന്ത റൊക്ക ബാക്കി 1643 കോടിയായിരുന്നു. ഉണ്ടായിരുന്നല്ലോ, അത്ര ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഈ ബജറ്റിലെ എസ്റ്റിമേറ്റ് ഒന്ന് എടുത്ത് നോക്ക്, മൈനസ് 816 കോടിയാണ്. 5 വർഷം UDF ഭരിച്ചിരുന്നപ്പോഴും ഒരിക്കലും വർഷാന്ത റൊക്ക ബാക്കി മൈനസ് ആയിട്ടില്ല. ബാക്കി പണം വെക്കണം, വർഷാന്ത റൊക്ക ബാക്കിയാകി ബാക്കി പണം വെക്കണം എന്ന് ധവളപത്രത്തിലൂടെ പറയുകയും പുറത്ത് പ്രസംഗിക്കുകയും ചെയ്യുന്ന അങ്ങ് ആദ്യമായി അവതരിപ്പിച്ച റിവൈസ്ഡ് ബജറ്റിൽ മൈനസാണ് വർഷാന്ത റൊക്ക ബാക്കി 816 കോടി രൂപ. സാർ, ആ ഉമ്മൻചാണ്ടിയുടെ ബജറ്റ് എടുത്ത് വെക്കുക, ഇവിടെ അങ്ങയുടെ ബജറ്റിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വളരെ വ്യക്തമായി കാണാൻ സാധിക്കും സാർ. അതുപോലെ ഈ റിസഷൻ പാക്കേജിൽ വാഹന നികുതിയുടെ 10% ആണ് പ്രധാനപ്പെട്ട വരുമാന മാർഗം. എത്രയുണ്ട് സാർ വാഹന നികുതിയുടെ 10%? വാഹന നികുതി ആവറേജ് 3000 കോടി രൂപയാണ്. 300 കോടി രൂപ ആണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കണം, ഇപ്പോൾ തന്നെ റോഡ് ഫണ്ട് ബോർഡിലേക്ക് മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ 10% പോകുന്നുണ്ട്, ഈ പറയുന്ന 3000 കോടി. അതാണ് അങ്ങയുടെ കീഴിലുള്ള റോഡ് ഫണ്ട് ബോർഡിന്റെ കോർപ്പസ്. അത് പോയി, കയ്യിൽ നിന്ന് പോയി. ആ സാധനം കൊണ്ടുപോയാണ് ആരൊക്കെ? കിഫ്ബിയും എഫ്ടാക്കും നിക്ഷേപ നിധിയും അതൊക്കെ പോയി, കയ്യിൽ നിന്ന് പോയി. അങ്ങ് ശ്രദ്ധിക്കണം. അങ്ങ് ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങയുടെ വകുപ്പിന്റെ സാധ്യതകൾ വളരെ കുറഞ്ഞു വരികയാണ്, വളരെ കുറഞ്ഞു വരികയാണ്. ഈ 10% 300 കോടി രൂപ എല്ലാ വർഷവും റോഡ് ഫണ്ട് ബോർഡിലേക്ക് വരുന്ന പൈസയാണ് കൗശലത്തോടു കൂടി ധനകാര്യമന്ത്രി എടുത്തുകൊണ്ട് പോയത്. അതാ ഞാൻ പറഞ്ഞത്, പൊതുമരാമത്ത് വകുപ്പിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുക. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സാറേ. നികുതി പിരിവിന്റെ കാര്യം നികുതി പിരിവിന്റെ കാര്യമാണ് ധനകാര്യമന്ത്രിയുടെ ഏറ്റവും വലിയ അവകാശവാദം. ഞാൻ ചോദിക്കട്ടെ സാർ, നികുതി പിരിവ് 2003 വാറ്റ് വന്നു. ഞങ്ങൾ പറഞ്ഞു 3 വർഷം നഷ്ടമായിരിക്കും, കേന്ദ്ര ഗവൺമെന്റ് കോമ്പൻസേറ്റ് ചെയ്യും. അന്ന് ശ്രീ തോമസ് ഐസക് സമ്മതിച്ചില്ല. 2006 നഷ്ടം മാറി 10,000 കോടി രൂപ ലാഭമായി. ആരായി അതിന്റെ ബെനഫിഷ്യറി? അന്ന് ശ്രീ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ വാറ്റിലൂടെ വർദ്ധിച്ച 10,000 കോടി രൂപയുടെ പുതിയ വരുമാനത്തിന്റെ ബെനഫിഷ്യറി അങ്ങായി. ഇപ്പൊ അങ്ങ് വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ കാലത്ത് 12% നികുതി വർധനവ്, ഞങ്ങൾ 25% വർദ്ധിക്കും. എന്താ കാര്യം? GST വരികയാണ്. GST വന്നാൽ ഈ കേരളമാണ് ഏറ്റവും വലിയ ബെനഫിഷ്യറി. കാരണം കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് കേരളം. കേരളത്തിനാണ് കോടാനുകോടി രൂപയുടെ നികുതി വർധനവ് ഉണ്ടാകാൻ പോകുന്നത്. രണ്ടാം അവസരത്തിലും അതിന്റെ ഭാഗ്യം മുഴുവൻ കിട്ടി. പക്ഷെ ഒരു കാര്യം ഞാൻ അങ്ങേ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അങ്ങ് വാറ്റ് വളരെ ലളിതമാക്കി ടാക്സ് പിരിവിനുള്ള നടപടിക്രമങ്ങൾ ഏറ്റവും സുതാര്യമാക്കാനൊക്കെ അങ്ങ് അന്ന് ശ്രമിച്ചിട്ടുണ്ട്, അങ്ങ് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അത് ഞാൻ അഭിനന്ദിക്കാതിരിക്കില്ല. ഞാൻ എപ്പോഴും അത് പ്രത്യേകമായി പറയുന്ന കാര്യം, പറയാതെ പോകുന്നത് ശരിയല്ല. സാർ, അശാസ്ത്രീയമായ നികുതി നിർദ്ദേശങ്ങളാണ് ഇതുള്ളത്. സാർ, ആ പാര 289 കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഭാഗപത്രം, ഒഴിമുറി ദാനം, ധനനിശ്ചയം എന്നിവയ്ക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി വെച്ചിരിക്കുക. സാർ, 2 ഏക്കറുള്ള ഒരു കർഷകൻ ഭാഗം വെച്ച് കൊടുത്താൽ, മക്കൾക്ക് ഭാഗം വെച്ച് കൊടുത്താൽ അയാൾക്ക് 6 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ ഈ ഭാഗം വെക്കുന്നതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടി വരും. 1 ലക്ഷം രൂപ ആണ് സെന്റിന് സ്ഥലം, അല്ലെങ്കിൽ 2 ലക്ഷം രൂപയാണ് സെന്റിന് സ്ഥലമെങ്കിൽ സാർ കർഷകന് ഈ ഭൂമി മാത്രമേ ഉള്ളൂ, ഒരു പൈസ കയ്യിലില്ല. മക്കൾക്ക് ഭാഗം വെച്ച് കൊടുക്കണമെങ്കിൽ 6 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം വരെ കൊടുക്കേണ്ടി വരും. 1.5 ലക്ഷം 3 ലക്ഷം ഒക്കെ അവരെവിടെ നിന്നുണ്ടാക്കി സാർ? ഈ ഭാഗം വെക്കുന്നതിന് ഇത്രയും വലിയ സ്റ്റാമ്പ് ഡ്യൂട്ടി ചുമതലപ്പെടുത്തത് ശരിയാണ് സാർ? ഒഴിമുറി വെക്കാൻ വേണ്ടിയിട്ട് 3%. എപ്പോഴാ സാർ ഒഴിമുറി വെക്കുന്നത്? ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരാളൊന്ന് വീട് വെച്ച് മാറണം. എവിടെന്നെങ്കിലും ലോൺ എടുത്ത് സംഘടിപ്പിച്ച് ആരുടെയെങ്കിലും ഒന്ന് കടം വാങ്ങിച്ച് ഒരു വീട് വെക്കാൻ ഒഴിമുറി വെച്ച് ഒരാൾ മാറാൻ നേരത്ത് മൊത്തം ഭൂമിയുടെ 3% സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണമെന്ന് പറയുന്നത് എത്ര ക്രൂരമായ നടപടിയാണ് സാർ. അങ്ങനെ പിൻവലിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് സാർ. മുദ്ര വിലയ്ക്ക് 8% വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഭൂമിയുടെ വർധന വൻതോതിൽ ക്യാപിറ്റൽ ഗെയിൻ സൃഷ്ടിക്കുമെന്ന മുടന്തൻ ന്യായമാണ് അങ്ങ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ അങ്ങ് പഠിച്ചോ? ഇവിടെ ഏറ്റവും കൂടുതൽ ദേശീയ ശരാശരിയേക്കാൾ കുറഞ്ഞു കേരളത്തിന്റെ ഗ്രോത്ത് എന്ന് അങ്ങ് പറഞ്ഞു. എന്നാ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ ഗ്രോത്ത് ഉണ്ടായിരുന്നത്? ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ബൂം കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്താണ് കേരളത്തിൽ ഏറ്റവും വലിയ എക്കോണമിയുടെ ഗ്രോത്ത് ഉണ്ടായത്. അത് ആ ഇൻഡസ്ട്രി തകർന്നു പോകും സാർ. സാർ, അങ്ങ് ഒരു കാര്യം അറിയണം, എവിടെയാണ് നഷ്ടമുണ്ടാകുന്നതെന്ന് ശാസ്ത്രീയ പഠനം നടത്തിയോ ഡിപ്പാർട്ട്മെന്റ്? ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ. കേരളത്തിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഭൂമി ട്രാൻസാക്ഷൻ നടക്കുകയാണ്.
വലിയ ഭൂമി, ചെറിയ ഭൂമിയൊന്നും നടക്കുന്നില്ല. അതാ സ്റ്റാമ്പ് ഡ്യൂട്ടി വരുമാനം ഇല്ലാത്തത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഭൂമി ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നയാ പൈസ ഗവൺമെന്റ് കിട്ടുന്നില്ല. എന്താ ചെയ്യുന്നത് വൻകിടക്കാർ? വൻകിടക്കാർ ചെയ്യുന്നത് കമ്പനികൾ രൂപീകരിച്ച് അവരുടെ ഷെയർ ട്രാൻസ്ഫർ ചെയ്യാണ്. ഷെയർ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ, കൈമാറ്റം വരുത്തുമ്പോൾ അവർക്ക് 5 പൈസ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണ്ട. നിങ്ങൾ നോക്കിക്കോ, കേരളത്തിൽ നടക്കുന്ന വൻകിട ഭൂമി ഇടപാടുകൾ മുഴുവൻ കമ്പനികൾ രൂപീകരിച്ച് ഷെയർ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. സ്റ്റാമ്പ് ഡ്യൂട്ടി 5 പൈസ കിട്ടില്ല. നിങ്ങൾ അതാണ് കണ്ടുപിടിക്കേണ്ടത്, ആ കളവാണ് കണ്ടുപിടിക്കേണ്ടത്.
Yes.
8% വർദ്ധിപ്പിച്ചാൽ സാർ ഒരു സംശയവും വേണ്ട, 8% വർദ്ധിപ്പിച്ചാൽ ഇനിയുള്ള ഇടത്തരക്കാർ കൂടി കമ്പനികൾ രൂപീകരിച്ച് അവരുടെ ഷെയർ ട്രാൻസ്ഫർ ചെയ്യുന്ന സ്ഥിതി വരും സാർ.
Yes.
ഒരു തുണ്ട് ഭൂമി പാവപ്പെട്ടവർക്ക് വാങ്ങാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും.
Yes. Please conclude.
ഞാൻ സാർ സമയം കുറവുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വെളിച്ചെണ്ണയുടെ നികുതി വർദ്ധിപ്പിച്ചതിന് വിചിത്രമായ ന്യായീകരണമാണുള്ളത്. ചരക്ക് വാഹനങ്ങളുടെ നികുതി 10% വർദ്ധിപ്പിക്കുന്നത് വിലക്കയറ്റത്തിനിടയാക്കും. അങ്ങയുടെ പാർപ്പിട പദ്ധതി എന്ന് പറയുന്നത് സാർ ശരിയല്ല. അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പണം ചെലവഴിക്കാനുള്ള അധികാരത്തിന്മേലുള്ള കയ്യേറ്റമാണ്.
Yes.
പലിശ മാത്രമേ സർക്കാർ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സാർ ഈ ബജറ്റിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളെ ഞാൻ എതിർക്കുന്നു സാർ.